ആനകളുടെ തലപ്പൊക്കത്തെ ചൊല്ലി ഉത്സവപ്പറമ്പുകൾ സംഘർഷ ഭൂമിയാകുന്നു. Thalappokka മത്സരം നിരോധിക്കണമെന്ന ആവശ്യം കടലാസിൽ ഒതുങ്ങി.
ആനകളുടെ പേരിൽ ദേശക്കാർ തമ്മിൽ ഏറ്റുമുട്ടുന്ന സംഭവങ്ങൾ പതിവാകുകയാണ്. ചില ക്ഷേത്രങ്ങളിൽ നടക്കുന്ന തലപ്പൊക്ക മത്സരമാണ് ഇതിന് കാരണം. വലിയ ആനകളെ ചേർത്ത് നിർത്തി ഉയരക്കാരനെ കണ്ടെത്തുന്നതാണ് തലപ്പൊക്ക മത്സരം. ചില ക്ഷേത്രങ്ങളിൽ വനം വകുപ്പ് നിശ്ചയിച്ച ഉയര മാനദണ്ഡത്തിൽ വലിയ ആനയ്ക്ക് തിടമ്പ് നൽകുമ്പോൾ ചിലയിടത്ത് നിർബന്ധമായും മത്സരം നടക്കും. മണിമുഴങ്ങുമ്പോൾ മുതലുള്ള നിശ്ചിത സമയത്തിൽ കൂടുതൽ ഉയരത്തിൽ കൂടുതൽ നേരം തല ഉയർത്തിപ്പിടിക്കുന്ന കൊമ്പനെ ഒന്നാമനായി നിശ്ചയിക്കുന്നതാണ് തലപ്പൊക്ക മത്സരം. ആനകളുടെ ഉടമകളെ സംബന്ധിച്ചിടത്തോളം ഇത് അഭിമാനത്തിന്റെ പ്രശ്നമാണ്. ആനകളുടെ ഏക്കത്തുക ഉയർത്തുന്നതിനും ഉത്സവങ്ങളിൽ തിടമ്പ് ലഭിക്കുന്നതിനും ഈ തലപ്പൊക്ക വിജയവും ഇവർ ഘടകങ്ങളാക്കാറുണ്ട്. വനം വകുപ്പിന്റെ കണക്കിൽ 314 സെന്റിമീറ്റർ ഉയരമുള്ള തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനായിരുന്നു നാട്ടാനകളിൽ ഉയരത്തിൽ കേമൻ. എന്നാൽ അടുത്തിടെ വനം വകുപ്പ് ഡാറ്റാ ബുക്ക് തിരുത്തി പാമ്പാടി രാജൻ എന്ന കൊമ്പന്റെ ഉയരം 314.20 സെന്റിമീറ്ററാക്കി ഉയർത്തി. ഇതോടെ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രന്റെ ഉയരം പാമ്പാടി രാജന് പിന്നിലായി. ഉത്സവപ്പറമ്പുകളിൽ ഇതുണ്ടാക്കുന്ന തർക്കങ്ങൾ ചെറുതല്ല. രണ്ടാനകളും ആനക്കമ്പക്കാർക്കിടയിൽ സൂപ്പർ സ്റ്റാറുകളാണ്. ഇരു കൊമ്പന്മാരുടെ പേരിലും ഫാൻസ് അസോസിയേഷനുകളുമുണ്ട്. ഉത്സവങ്ങളിലെ തലപ്പൊക്ക മത്സരം ക്ഷേത്രാചാരമല്ല, ദേശക്കാരുടെ മത്സരത്തിന്റെ ഭാഗമാണിത്. ഇതിനായി ലക്ഷങ്ങൾ ഏക്കം നൽകിയാണ് പലപ്പോഴും ദേശക്കാർ ആനയെ എഴുന്നള്ളിപ്പിനെ കൊണ്ടുവരുന്നതും. തലപ്പൊക്ക മത്സരം വനം വകുപ്പ് നിയമം മൂലം നിരോധിച്ചിട്ടില്ല. നിരോധിക്കുമെന്ന് നേരത്തെ പ്രഖ്യാപിച്ചുവെങ്കിലും അതിൽ നിന്ന് പുറകോട്ട് പോവുകയാണുണ്ടായത്. TCV Thrissur.